Hi, good morning. Tarot card റീഡിങ്ങിലേക്ക് സ്വാഗതം. യൂണിവേഴ്സിൻ്റെ ഇന്നത്തെ നിങ്ങൾക്കുള്ള ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നമുക്ക് നോക്കാം. എൻ്റെ ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ടും ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്റ്റ് ചെയ്യുക. നമുക്കൊന്ന് കാർഡ്സ് ഒന്ന് നോക്കാം. എന്താ ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണ്, യൂണിവേഴ്സിൻ്റെ മെസ്സേജ് നിങ്ങൾക്ക് എന്താണ് ഉള്ളത് നോക്കാം. ഇത്രയും കാർഡ്സ് എടുത്തേക്കുന്നത് നമുക്ക് നോക്കാം എന്താണ്. ബോട്ടം വന്നേക്കുന്നത് ഫൈവ് ഓ വൺസാണ്. അപ്പം നിങ്ങൾക്കിന്ന് കുറച്ച് മത്സരങ്ങളൊക്കെ കാണും. നിങ്ങളുടെ അടുത്ത് ആരെങ്കിലുമൊക്കെ കുറച്ച് വഴക്കിനോ എന്തെങ്കിലും സംസാരത്തിനൊക്കെ വരും. നിങ്ങൾക്ക് അറിയുന്നവർ തന്നെ ആയിരിക്കും നിങ്ങളെ വെറുതെ ഇറിറ്റേറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങൾ കുറച്ചൊന്ന് കാമായിട്ടിരുന്നാൽ മതി. അവർക്കൊപ്പം നിങ്ങളും സംസാരിക്കാനും മത്സരിക്കാനും പോകണ്ട. നമുക്ക് ബാക്കി കാർഡ്സ് നോക്കാം. Knight of Wands, Five of Pentacles, Two of Cups, Six of Cups, Devil energy, Fool, the Moon, Seven of Swords, Queen of Swords, Nine of Pentacles. ഇപ്പോൾ നൈറ്റ് ഓഫ് വൺസ് ആണ് വന്നേക്കുന്നത്. ഫസ്റ്റ് നിങ്ങൾ എന്തൊരു കാര്യം നിങ്ങൾ ചെയ്യണം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു ഒറ്റ കാര്യത്തിൽ ഫോക്കസ് ചെയ്ത് നിങ്ങൾ മുമ്പോട്ട് പോവുക. നിങ്ങൾക്കതിൽ വിജയിക്കാൻ സാധിക്കും. ഞാൻ ഫൈവ് ഓഫ് പെൻറ്റക്കിൾസ് വന്നിട്ടുണ്ട്. കുറച്ച് ബുദ്ധിമുട്ടുള്ള ആരോഗ്യപരമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുകളും പൈസയുടെ കാര്യത്തിലും കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഇന്നത്തെ ദിവസം കാണും. നിങ്ങൾക്ക് ആരോഗ്യമൊന്നും അത്ര നല്ലതായി ഇഞ്ചി കുറച്ച് ബുദ്ധിമുട്ടുള്ള എന്താ പറയുക, കുറച്ച് റെസ്റ്റ് എടുക്കുകയൊക്കെ ചെയ്യുക. നിങ്ങൾ ആരോഗ്യപരമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ. ടു ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. നിങ്ങളുടെ സ്നേഹത്തോടെ, നല്ല സ്നേഹത്തിൽ നിങ്ങളെ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ആരെങ്കിലും നിങ്ങളിലേക്ക് വരുന്നുണ്ടെന്ന് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനും നിങ്ങളുടെ വിഷമത്തിൽ ആ വിഷമമൊക്കെ മാറി നിങ്ങൾക്കൊന്ന് സന്തോഷമായിട്ടിരിക്കാൻ പറ്റും. ആ നിങ്ങളോട് അത്രയും സ്നേഹമുള്ള ആൾ നിങ്ങളിലേക്ക് വരുന്നുണ്ടെന്ന്.
സിക്സ് ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ പഴയ ആരോ നിങ്ങളുടെ കൂടെ പഠിച്ചിരുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ പഴയ കാലത്തിലെ ഓർമ്മകളിലുള്ള ആരോ, നല്ല സ്നേഹത്തോടുള്ള ആരോ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങളെ സ്നേഹത്തോടെയും നല്ല ഹെൽപ്പ് ചെയ്യാനും നല്ല ഹെൽപ്പിനും ഒക്കെ വേണ്ടിയിട്ടാണ് വരുന്നത്. അപ്പം നിങ്ങൾ ഈ ഒരു വിഷമമൊക്കെ ഉള്ളത് മാറ്റി നിങ്ങൾ ആ ആ ഒരു സന്തോഷത്തിലിരിക്കുക ഇന്ന ദിവസം. ഡെവിൾ എനർജി വന്നിട്ടുണ്ട്. ഡെവിൾ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് എന്തൊക്കെയോ കുറച്ച് നെഗറ്റീവായിട്ട് ഇന്ന് വിഷമമായിട്ട് തന്നെ തോന്നുന്നത്. കാരണം നിങ്ങൾ ജോലി ചെയ്യുന്നിടത്തായാലും എല്ലാം നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടിയൊക്കെ ജോലി ചെയ്താലും നിങ്ങൾക്കൊരു റിസൾട്ടും കിട്ടാത്തൊരു വിഷമം, ഒരു ഫീലായിരിക്കും നിങ്ങൾക്കിന്ന്. ഇനി വീട്ടിലാണെങ്കിലും സ്വന്തം ആരോഗ്യം ഒന്നും നോക്കാൻ ശ്രദ്ധിക്കാൻ പറ്റാതെ മറ്റുള്ളവർക്ക് വേണ്ടി കിടന്ന് കഷ്ടപ്പെടേണ്ട ഒരു ഇത് വരുന്നു ഫീൽ, ആ ഒരു ഫീലും നമുക്ക് തോന്നും. അപ്പോൾ എന്തെങ്കിലും നെഗറ്റീവായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫുള്ള് ഡിവൈനിൽ സമർപ്പിച്ച് യൂണിവേഴ്സിനോട് യൂണിവേഴ്സിൽ ഫുള്ള് സറണ്ടർ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. നെഗറ്റീവ് എനർജിയൊക്കെ പോവും. പിന്നെ നയൻ ഓഫ് പെൻറ്റക്കിൾസ് എനർജി വന്നിട്ടുണ്ട്. പിന്നെ ഒരു ഉച്ച കഴിയുമ്പോഴത്തേനൊക്കെ നിങ്ങൾക്ക് കുറച്ച് പൈസയുടെ ബുദ്ധിമുട്ടൊക്കെ മാറി, ഇപ്പോൾ ഫൈവ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി വന്നാൽ അതൊക്കെ ഒന്ന് മാറിക്കിട്ടും. പൈസപരമായിട്ടൊക്കെ നിങ്ങൾക്ക് കുറച്ചൊരു ഒന്ന് ഒരു സമാധാനം കിട്ടും എന്തെങ്കിലും രീതിയിൽ. പിന്നെ ക്യൂൻ ഓഫ് സോഴ്സ് വന്നിട്ടുണ്ട്. ക്യൂൻ ഓഫ് സോഴ്സ് വന്നേക്കുന്നത് നിങ്ങൾക്ക് മറ്റുള്ളവരെയൊക്കെ നിങ്ങളുടെ ജേർണിയിൽ നിങ്ങൾക്ക് മറ്റുള്ളവരെയൊക്കെ നയിക്കാൻ കഴിയും. അവർക്ക് നല്ല നിർദ്ദേശങ്ങളൊക്കെ കൊടുത്ത് അവരെ മുമ്പോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധിക്കും. പിന്നെ സെവൻ ഓഫ് സോഴ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. എന്തൊരു ചീറ്റിങ് ഇന്ന് വരുന്നുണ്ട്. എന്തെങ്കിലും നിങ്ങളുടെ സാധനങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതി. എന്തോ ഒരു ചീറ്റിങ്, ചെറിയ നിങ്ങളുടെ സാധനങ്ങളെ എല്ലാം ഒന്ന് ശ്രദ്ധി നിങ്ങൾ കെയർഫുള്ളായിട്ടിരിക്കുക, അത്രയും മതി, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ മൂൺ വന്നിട്ടുണ്ട്. മൂഡ് ഓഫ് ഒക്കെ ആയിരിക്കും ഇന്ന്. ഇന്ന് അത്ര നല്ല എനർജി അല്ല, പക്ഷേ ആ വിഷമത്തിലും ആ മൂൺ വന്നിട്ടുണ്ട്, ഫൈവ് പെൻറ്റക്കിൾസിന് എനർജി വന്നിട്ടുണ്ട്, ഡെവിൾ എനർജി വന്നിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾക്കിന്ന് സ്നേഹത്തോടെ നിങ്ങളെ ആരോ, അത് ഡിവൈൻ്റെ ഒരു സപ്പോർട്ടാണത്. കാരണം ആരോ നിങ്ങളെ, നിങ്ങൾക്ക് ഒരുപാട് സമാധാനവും സന്തോഷമൊക്കെ തരുന്ന ആരോ നിങ്ങളിലേക്ക് ഇന്ന് വരുന്നുണ്ട്. നിങ്ങൾക്ക് അത് നല്ല ആശ്വാസമായിരിക്കും. അപ്പോൾ ഇത്രയും പൈസയുടെയൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് മാറിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ എന്താ പറയുക, നമ്മൾ പറയല്ലോ നമുക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റും, ആ ഒരു ആരുടെയും സഹായമില്ല നമുക്ക് നിൽക്കാൻ പറ്റും. ആ എന്താ നയൻ ഓഫ് പെൻറ്റക്കിൾസ് എനർജി വന്നേക്കുന്നുണ്ട് എന്ത് പറഞ്ഞത്, നിങ്ങൾക്ക് ആ ഒരു കഴിവുണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. പിന്നെ ലാസ്റ്റ് വന്നേക്കുന്നത് ദ ഫൂളാണ്. നിങ്ങൾ പാസ്റ്റുള്ള കാര്യങ്ങളെല്ലാം മറന്നിട്ട് നിങ്ങൾ ഫുള്ള് യൂണിവേഴ്സിനെ വിശ്വസിച്ച് മുമ്പോട്ട് പോവുക.
അത് മതി. നിങ്ങളുടെ കൂടെ ഡിവൈൻ്റെ സപ്പോർട്ടുണ്ട്. പിന്നെ ഇടയ്ക്ക് നമ്മുടെ എനർജിയൊക്കെ മാറും. ചില സമയത്ത് നമുക്ക് ചെറിയ ചെറിയ വിഷമങ്ങളൊക്കെ വരും. അപ്പോൾ അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നിച്ചിരി വിഷമങ്ങളുണ്ടെങ്കിലും പക്ഷെ നിങ്ങൾക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനും സഹായിക്കാനൊക്കെ നിങ്ങളുടെ അടുത്ത് എത്ര നിങ്ങൾക്ക് വിശ്വാസമുള്ള നിങ്ങളെ സ്നേഹിക്കുന്ന ആൾ തന്നെ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ആശ്വാസം നല്ലോണം കാണും. നല്ല ഹെൽപ്ഫുള്ളായിരിക്കും ആൾ. ഇപ്പോൾ ഡിവൈനിൽ സമർപ്പിച്ച് നിങ്ങളെല്ലാം മുമ്പോട്ട് പോവുക. നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമം, ഈ ഡിവൈൻ എനർജി കാണിക്കുന്ന എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ ഡിവൈനോട് സറണ്ടർ ചെയ്യുക. ഡിവൈനിൽ സറണ്ടർ ചെയ്തിട്ട് നിങ്ങൾ മുമ്പോട്ട് പോവുക. നിങ്ങൾക്കൊരു വിഷമവും വരത്തില്ല. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank you.